തിരികെത്തുന്നു. ജൈവവള നിർമ്മാണ രംഗത്ത് മാതൃക സൃഷ്ടിച്ച് മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിൽ ഏഴര ലക്ഷത്തിലധികം രൂപയുടെ ജൈവവളം വിറ്റഴിക്കുവാൻ സാധിച്ചുവെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. ജൈവവള നിർമ്മാണം മാത്രമല്ല, പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളാകെ മികച്ച രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും സെക്രട്ടറി വ്യക്തമാക്കി.
ജൈവമാലിന്യ ശേഖരണ സംസ്കരണ രംഗത്ത് മികച്ച മാതൃകയ്ക്ക് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് മുൻപേ തുടക്കമിട്ടിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജൈവമാലിന്യങ്ങളിൽ നിന്നും വളനിർമ്മാണവും വിൽപ്പനയും നടന്നുവരുന്നത്. പഞ്ചായത്ത് പരിധിയിലെ ആളുകളിൽ നിന്നും മാലിന്യം ഫലപ്രദമായി ശേഖരിക്കുകയും സംസ്കരിച്ച് വളമാക്കുകയാണ് ചെയ്യുന്നത്. ഈ രംഗത്ത് മികച്ച മാതൃക സൃഷ്ടിച്ചാണ് പഞ്ചായത്തിന്റെ മുമ്പോട്ട് പോക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിൽ ഏഴര ലക്ഷത്തിലധികം രൂപയുടെ ജൈവവളം വിറ്റഴിക്കാൻ സാധിച്ചുവെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉദയകുമാർ ജി പി പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലയളവിലേക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരത്തി അൻപത് രൂപയോളം വളം ആ, വിൽപ്പനയിലൂടെ തന്നെ പഞ്ചായത്തിന് നേടുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് മാലിന്യങ്ങൾ നമ്മൾ ഏജൻസി വഴി കൊടുത്തിട്ടുണ്ട്. അതിലൂടെ തന്നെ ആ, നമുക്ക് ഏകദേശം എട്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ ആ, പഞ്ചായത്തിലേക്ക് വരുമാന മാർഗമായിട്ട് വന്നിട്ടുണ്ട്.
ജൈവവള നിർമ്മാണം മാത്രമല്ല, പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളാകെ മികച്ച രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കി. കുറഞ്ഞ വിലയിൽ സാധാരണക്കാരായ കർഷകർക്കുൾപ്പെടെ ജൈവവളം ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. കൂടുതൽ ശാസ്ത്രീയ രീതികൾ വളനിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തി ജൈവവളത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കും. ജൈവവള നിർമ്മാണത്തിനപ്പുറം മൂന്നാറിനെ പൂർണ്ണതോതിൽ മാലിന്യമുക്ത ഇടമാക്കുകയാണ് ലക്ഷ്യമെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. Bineesh Antony, Kerala Vision News, Idukki.